പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ പലപ്പോഴായിട്ട് സംസാരിക്കാതെ മാറ്റിവെച്ച, അല്ലെങ്കിൽ സംസാരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടാകില്ല എന്ന് കരുതി മാറ്റിവെച്ചിരുന്നൊരു വിഷയമാണ് ഈ ഇസ്രയേലും പാലസ്തീനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ്. വർഷങ്ങളായിട്ട്, എത്രയോ വർഷങ്ങളായിട്ട്, നൂറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്ന ഒരു ഇഷ്യൂ. പക്ഷേ ഇപ്പോൾ ഇത് സംസാരിക്കാൻ നിർബന്ധിതനായിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് മറ്റൊരു കാര്യത്തെ ഞാൻ ഈ കൂട്ടത്തിലൊന്ന് കണക്ട് ചെയ്യാണ്. അപ്പോൾ അത് ഇതുമായി ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യക്ഷത്തിൽ ബന്ധമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കണക്ട് ചെയ്ത് പറയുകയാണ്. പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഈ ബിഗ് ബോസ് ഒക്കെ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന്. മറുചോദ്യമുണ്ട്, സീരിയൽ എന്ത് സന്ദേശം നൽകുന്നു എന്നും സിനിമ എന്ത് സന്ദേശം നൽകുന്നു എന്നും ടി വി റിയാലിറ്റി ഷോകൾ എന്ത് സന്ദേശം നൽകുന്നൊക്കെ മറുചോദ്യങ്ങൾ ചോദിക്കുക. എന്നിരുന്നാലും നിങ്ങൾ ബിഗ് ബോസ് കണ്ടിട്ടുള്ള പ്രേക്ഷകരാണെന്നുണ്ടെങ്കിൽ ഈ അടുത്ത സമയത്ത് നടന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് വേണം എനിക്ക് ഈ ഇസ്രയേൽ പാലസ്തീൻ വിഷയവും കേരളത്തിൽ അതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭത്തെക്കുറിച്ച് സംസാരിക്കാനും ഞാൻ എന്തുകൊണ്ടാണ് ഈ വിഷയം സംസാരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത് എന്ന് പറയുന്നതും ദയവ് ചെയ്തൊന്ന് കേൾക്കാൻ ശ്രമിക്കുക. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ലക്ഷ്മി എന്ന് പറയുന്ന മത്സരാർത്ഥി ലാലേട്ടൻ്റെ ഒരു ചോദ്യത്തിന് നിങ്ങൾ ആദിലയും നൂറയും വീട്ടിൽ കയറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് ലക്ഷ്മി കടുപ്പിച്ച് പറയുകയാണ്. അപ്പോൾ രണ്ട് ലെസ്ബിയൻ കപ്പിൾസിനെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് വോട്ടിങ്ങിൽ ഏറ്റവും താഴെ കിടന്ന ലക്ഷ്മിക്ക് അതിഭീകരമായിട്ടുള്ള സപ്പോർട്ട് ജനങ്ങൾക്കിടയിൽ നിന്ന് ലഭിക്കുകയും വോട്ടിങ്ങിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തത്തക്ക രീതിയിൽ ലക്ഷ്മിക്കൊരു വളർച്ച ഉണ്ടാവുകയും ചെയ്തത് ലക്ഷ്മി പറഞ്ഞ ഒരു ഇല്ലയുടെ പേരിൽ മാത്രമാണ്. അല്ലാതെ ലക്ഷ്മി ബിഗ് ബോസ് ഹൗസിൽ കളിച്ച മികച്ച ഗെയിമിൻ്റെ പേരിലോ ലക്ഷ്മി ഈ ബിഗ് ബോസിൽ മികച്ച രീതിയിൽ മുന്നേറിയത് കൊണ്ടോ ഒന്നും ആയിരുന്നില്ല. ഈ ഒരൊറ്റ ഇല്ല. ഈ ഇല്ല ഇവിടെ എങ്ങനെയാണ് പ്രതിഫലനമുണ്ടാക്കിയത്? കേരളത്തിൻ്റെ സാഹചര്യത്തിൽ വലിയ രീതിയിൽ ഒരു വലതുപക്ഷ ചിന്താഗതി ഉയർത്തിപ്പിടിക്കുന്ന കുടുംബങ്ങളെ സംബന്ധിച്ച് രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് വിവാഹം കഴിച്ച് ജീവിക്കുന്നതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് ജീവിക്കുന്നതിനെ അംഗീകരിക്കാൻ താല്പര്യമില്ലാത്ത ഒരു സമൂഹത്തിൻ്റെ ഇഷ്ടം, ആ സമൂഹത്തിൻ്റെ ചിന്താഗതി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് ഒരാൾ പറഞ്ഞപ്പോൾ അയാളുടെ ചിന്തകൾക്കാണ് ഈ സപ്പോർട്ട് കിട്ടിയത്, ആ വ്യക്തിക്കല്ല. ആ വ്യക്തി അന്നേരം എടുത്ത നിലപാട് മറ്റൊരാളിൽ സൃഷ്ടിച്ച ഒരു ഇമ്പാക്റ്റാണ് ആ വ്യക്തിക്ക് കിട്ടിയ നേട്ടമെന്ന് പറയുന്നത്. അതായത് മറ്റൊരു വലിയ വിഭാഗത്തോടുള്ള, പ്രത്യേകിച്ച് L G B T Q വിഭാഗത്തോടുള്ള വലിയൊരു വിരോധം ലക്ഷ്മിക്ക് അനുകൂലമായിട്ട് രേഖപ്പെടുത്തി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വിഷയത്തിൽ റിയാസും ശോഭയും ഉൾപ്പെടെയുള്ളവർ അകത്ത് കയറിയപ്പോൾ അവർ ലക്ഷ്മിയെ എതിർത്തപ്പോൾ സംഭവിച്ചത് ലക്ഷ്മിക്ക് അതിഭീകരമായിട്ടുള്ള ഒരു പിന്തുണയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാനുണ്ടായ കാരണം. അപ്പോൾ ഇത് നിങ്ങളുടെ മനസ്സിലൊന്നിരിക്കട്ടെ. സമാനമായ രീതിയിൽ ബിഗ് ബോസ് ഹൗസിലെ മുൻ രണ്ട് മത്സരാർത്ഥികളായ ഇതേ വിഭാഗത്തിൽപ്പെടുന്ന രണ്ട് പേർ പുറമേ നടന്ന് റിസോർട്ടുകളിൽ കയറിയിറങ്ങി നടന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നടന്ന് കോമാളി കളിച്ച് നടക്കുന്ന ഇതുപോലത്തെ രണ്ട് പേർ ഞാൻ ഞാനുമായി ബന്ധപ്പെട്ടിട്ട് ആരോ ഒരാളൊരു ചോദ്യം ചോദിക്കുകയും അപ്പോൾ അഖിൽമാരാർക്ക് കണ്ടന്റൊന്നുമില്ല എന്ന് ഈ കോമാളി കളിച്ച് നടക്കുന്ന രണ്ടുപേർ പറയുകയും ഞാനതിനൊരു സർക്കാസ രൂപേണ ഇനി കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന പരിപാടി ചെയ്യണോ എന്ന് ഞാൻ സർക്കാസ രൂപേണ ഞാനൊരു കമൻ്റ് ഇടുകയും ആ കമൻറ്റിന് ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം പേർ ലൈക്ക് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അത് എനിക്ക് കിട്ടിയ പിന്തുണയാണോ? അല്ല, അവരോടുള്ള വിരോധം സമൂഹം എനിക്കൊരു പിന്തുണയായി രേഖപ്പെടുത്തിയതാണ്. ഈ രണ്ട് കാര്യങ്ങളും കണക്ട് ചെയ്ത് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ ഇസ്രയേൽ പാലസ്തീൻ വിഷയം ഞാനിപ്പോൾ സംസാരിക്കാനുണ്ടായ കാരണമെന്ന് ഞാൻ പറയാം. ഒരു പയ്യൻ ഒരു പയ്യൻ അലറി വിളിച്ചുകൊണ്ട് അഖിൽമാരാരെ നിങ്ങൾക്കുമില്ലേ കുഞ്ഞുങ്ങൾ മക്കൾ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു പയ്യൻ അലറി വിളിച്ചുകൊണ്ട് ഭ്രാന്തനെ പോലെ വിളിച്ചലറുന്ന ഒരു വീഡിയോ എനിക്ക് രണ്ട് ദിവസമായിട്ട് പലരും അയച്ചു തരുന്നുണ്ട്. ധാരാളം പേർ ഈ വീഡിയോയ്ക്കടിയിൽ വന്ന് എന്നെ തെറി വിളിച്ച് കമൻ്റ് ഇടുന്നുണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ധാരാളം ആൾക്കാർ വന്നിട്ട് എൻ്റെ ഇൻസ്റ്റഗ്രാമിലെ മെസ്സഞ്ചറിലും അതുപോലെ ഫേസ്ബുക്കിലെ മെസ്സഞ്ചറിലും വന്നിട്ട് പച്ചത്തെറി എന്നെ വിളിച്ചേക്കുകയാണ്. എന്നെ മാത്രമല്ല കുടുംബത്തെയും വിളിച്ചേക്കുകയാണ്. അപ്പം ഞാൻ ആലോചിച്ചു, ഇവന്മാർക്ക് എന്ത് ബോധമുണ്ട് എന്ന് ആലോചിച്ചു. എന്താണ് ഈ ഇസ്രയേലും പാലസ്തീൻ വിഷയത്തിലും ഞാൻ ഒക്ടോബർ രണ്ടാം തീയതി പോലും പാലസ്തീനിൽ നടക്കുന്ന വംശഹത്യക്കെതിരെ മാനിഷാദ എന്ന് പറയുന്ന ഒരു പരിപാടി, അരുത് കാട്ടാള എന്നാണ് ഉദ്ദേശിക്കുന്നത്, മാനിഷാദ അരുത് കാട്ടാള, ആ കാട്ടാളനായിട്ട് ബെഞ്ചമിൻ നെതന്യാഹുവിനെ കണ്ടുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യക്കെതിരെ, മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾക്കെതിരെ കോൺഗ്രസിൻ്റെ കൊട്ടാരക്കര ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ മാനിഷാദ അരുത് കാട്ടാള എന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും അവിടെ പാലസ്തീൻ ജനതയ്ക്ക് അനുകൂലമായ ഒരു നിലപാട് രേഖപ്പെടുത്തുകയും അവർക്ക് സമാധാനവും പുലരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ട് നാല് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ എന്താണ് ഈ അലവലാതി ഈ വിവരം കെട്ട ഈ ഈ വർഗീയവാദി പയ്യൻ വിളിച്ചു കൂവുമ്പോൾ ഇവൻ മനസ്സിലാക്കാതെ പോയതെന്തെന്ന് വെച്ചാൽ, ഇവൻ എൻ്റെ ഒരു പഴയ ഇൻ്റർവ്യൂവിൽ എന്നോട് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിച്ചൊരു ചോദ്യത്തിന് ഞാൻ പറഞ്ഞ മറുപടിയാണത്. ഇപ്പോൾ ഇസ്രയേലും പാലസ്തീനും തമ്മിൽ യുദ്ധം നടന്നാലും റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടന്നാലും ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടന്നാലും ഇപ്പോൾ ആഫ്രിക്കയിലും നടക്കുന്ന യുദ്ധം എങ്ങനെ നാൽപ്പതല്ല നാൽപ്പതോളം യുദ്ധങ്ങൾ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇതിലെല്ലാം എനിക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ. ആ നിലപാടെന്തെന്ന് ചോദിച്ചാൽ, ഇതെല്ലാം രണ്ട് രാജ്യത്ത് നടക്കുന്ന യുദ്ധങ്ങൾ. എൻ്റെ രാജ്യത്ത് എൻ്റെ മണ്ണിൽ എനിക്കൊപ്പം ജീവിക്കുന്ന സഹോദരങ്ങൾക്കൊരാപത്ത് വരുമ്പോൾ മാത്രമേ ഞാൻ ആ വിഷയത്തിൽ പ്രതികരിക്കൂ. ഇപ്പം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നാൽ പാകിസ്ഥാനിലെ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് നീതി നേടണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പറ്റം ആൾക്കാർ കേരളത്തിലിറങ്ങി സമരം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അവരെ ഏത് രീതിയിലായിരിക്കും നോക്കിക്കാണുക? അതുപോലെ തന്നെ മറ്റൊരു രാജ്യത്ത് നടക്കുന്ന പ്രശ്നത്തിൽ മതത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരു വിഭാഗം ഗ്രൂപ്പുകൾ നടത്തുന്ന പ്രവർത്തനത്തെ നമുക്കൊരിക്കലും അനുകൂലിക്കാൻ പറ്റില്ല. അതേസമയം നീതി നിഷേധിക്കപ്പെട്ട ഒരു ജനത, ആയുധമേന്താത്ത ഒരു ജനത, അശരണരാക്കപ്പെട്ട ഒരു ജനത, നിശബ്ദരാക്കപ്പെട്ട ഒരു ജനത അവർ പാലസ്തീനിലുണ്ടെങ്കിൽ ആ ജനതയ്ക്ക് വേണ്ടി സംസാരിക്കാൻ നൂറ് ശതമാനം അഖിൽമാരാരുടെ നാവിന് സന്തോഷം മാത്രമേ ഉള്ളൂ. അവിടെ എനിക്ക് മതമില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത് മതം വെച്ചിട്ടാണെങ്കിൽ ഞാൻ ഈ വിഷയത്തിൽ പാ പാലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് മനുഷ്യത്വം വെച്ചിട്ടാണ്.
ഉക്രൈനിൽ പിടഞ്ഞു വീഴുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ കാണാതിരിക്കുകയും പാലസ്തീനിൽ പിടഞ്ഞു വീഴുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ കുറച്ചുപേർ കാണുന്നെങ്കിൽ അതിന് കാരണം മതമാണെന്നും ഹമാസ് എന്ന തീവ്രവാദ സംഘടന ഉയർത്തിപ്പിടിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കാഴ്ചപ്പാടാണെന്നും ആ കാഴ്ചപ്പാടിനൊപ്പം വരാൻ ഞാൻ തയ്യാറല്ല. പകരം പാലസ്തീനിൽ പിടഞ്ഞു വീഴുന്ന കുഞ്ഞുങ്ങളുടെയും ആ കുടുംബങ്ങളുടെയും വേദന മനസ്സിലാക്കിക്കൊണ്ട് ഇസ്രായേൽ ആ യുദ്ധത്തിൽ നിന്നും പിന്മാറി പാലസ്തീന് നീതി നേടിക്കൊടുക്കണം അല്ലെങ്കിൽ നീതി കൊടുക്കണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ ആഗ്രഹിക്കുന്നത് കൊണ്ടോ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തത് കൊണ്ടോ ആ നാട്ടിലെ ജനതയ്ക്ക് ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. മറിച്ച് മാറ്റം ഉണ്ടാകണമെങ്കിൽ ഇസ്രയേലിലെ നെതന്യാഹുവിലേക്ക് വരുന്ന ഒരു പ്രഷർ ലോകരാജ്യങ്ങളാണ് കൊടുക്കേണ്ടത്, യു എൻ പോലെയുള്ള സംഘടനകളാണ് കൊടുക്കേണ്ടത്. ഐക്യരാഷ്ട്രസഭയിൽ പാലസ്തീനെ സ്വതന്ത്രമാക്കാമെന്ന് പറഞ്ഞ രാജ്യങ്ങൾ പോലും അതിശക്തമാകുന്ന രീതിയിൽ ഇസ്രയേലിനെതിരെ തിരിയുന്നൊരു ഘട്ടം വരുമ്പോൾ മാത്രമേ പാലസ്തീനിന് അർഹമായ നീതി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ ചെയ്യുന്നതിന് പകരം നിങ്ങൾ വന്ന് പാലസ്തീൻ അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള എന്നെ ഒരു എൻ്റെ ഒരു പഴയ ഇൻ്റർവ്യൂവിൽ ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ നടന്ന ഇഷ്യൂ ബന്ധങ്ങളെ പറ്റി പറഞ്ഞ സമയത്ത് ഇസ്രയേൽ എന്ന രാജ്യത്തെ ഞാനിവിടെ ഇരുന്ന് എന്തിനാണ് ഞാൻ തള്ളിപ്പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇസ്രയേൽ അന്ന് കാണിച്ച പ്രവർത്തനങ്ങളെക്കാട്ടിയും കൂടുതലും ഹമാസിൻ്റെ പ്രവർത്തനങ്ങളാണ് അന്ന് മുന്നിൽ നിൽക്കുന്നത്. അതായത് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്ത് ഒരു വലിയ ആഘോഷം നടക്കുമ്പോൾ അവിടേക്ക് മിസൈലുകൾ അയച്ചുകൊണ്ട് ആ രാജ്യത്തെ ആയിരത്തി ഇരുന്നൂറോളം വരുന്ന ജനതയെ കൊന്നൊടുക്കി ഹമാസിൻ്റെ പ്രവർത്തനത്തെ അതിശക്തമായി എതിർക്കേണ്ടി വരികയും, എന്നാൽ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം സ്വീകരിച്ച പ്രതിരോധ പ്രവർത്തനങ്ങൾ അന്നത്തെ അന്നത്തെ ആ തുടക്ക സമയത്ത് അവർ ചെയ്തുകൊണ്ടിരുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ മാത്രമായിരുന്നു. ആ പ്രതിരോധം മാറി ആക്രമണമായി, ആ ആക്രമണം മനസാക്ഷിയില്ലാത്ത മനുഷ്യത്വരാഹിത്യമായിട്ട് മാറുമ്പോഴാണ് നമ്മളതിനെ എതിർക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഞാൻ മുമ്പ് കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ നിന്ന് ഞാൻ ഇസ്രയേലിനെ അനുകൂലിച്ചു എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് ഇനി ഞാൻ തിരിച്ച് നിങ്ങളോട് ചോദ്യം ചോദിക്കുന്നത്, ഞാൻ ഇസ്രയേലിനെ അനുകൂലിച്ച് പോയാൽ നിങ്ങൾ വന്ന് എൻ്റെ കുടുംബത്തെ തെറി വിളിക്കേണ്ട കാര്യമുണ്ടോ? അത് മറ്റൊരു രാജ്യമല്ലേ? ഈ മറ്റൊരു രാജ്യത്ത് നടക്കുന്ന വിഷയത്തിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം രാജ്യത്തെ ഒരു പൗരനെതിരെ നിങ്ങൾ എന്തിനാണ് ഈ ആക്രമണം അഴിച്ചുവിടുന്നത്? അപ്പോൾ എന്താണ് നിങ്ങളുടെ പ്രശ്നം? അവിടെയാണ് ഞാൻ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട പഴയൊരു കാര്യം പറഞ്ഞത്. ഏതെങ്കിലും രീതിയിൽ ഈ രാജ്യത്ത് മതേതരം നിലനിൽക്കണമെന്നൊരു ഹിന്ദു ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഹിന്ദുവിനെ ഒന്നടങ്കം ബി ജെ പിയിൽ എത്തിക്കാനും ആ ഹിന്ദുവിനെ ഒന്നടങ്കം ഒരു വർഗീയവാദിയാക്കി മാറ്റാനും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് അയച്ചു തന്ന വീഡിയോയിലെ അലവലാതി ചെറുക്കന്മാരെ കണക്കുള്ള അലവലാദികൾക്ക് കഴിയും. കാര്യം ഇവൻ്റെയൊക്കെ വർത്താനം കേട്ടാലും ഇവൻ വിളിക്കുന്ന തെറികൾ കേട്ടാലും എത്ര നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരു ഹിന്ദുവിനും ഒരു മനുഷ്യന് പോലും ഈ പറയുന്ന ഒന്നടങ്കം ഇവരെ നമുക്ക് എതിർക്കേണ്ട സാഹചര്യം വരും. അപ്പോൾ ഈ തീവ്രവാദ മനോഭാവത്തോടു കൂടി ജീവിക്കുന്ന ഒരു കൂട്ടരാണ് പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ, നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ശാപമെന്ന് തിരിച്ചറിയുക. ഇത്തരം വർഗീയവാദികൾ അഴിച്ചുവിടുന്ന ആക്രമണങ്ങളെ ഹമാസ് തുടക്കത്തിൽ ഇസ്രയേലിനെതിരെ ചെയ്തതിൻ്റെ ആത്യന്തിക ഫലം അനുഭവിക്കേണ്ടി വന്നത് ആ പാലസ്തീനിലെ വലിയൊരു വിഭാഗം ജനതയും പാവങ്ങളുമായിരുന്നെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഇത്തരം വർഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്ന വർഗീയവാദികളെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് അടികൊടുത്ത് ഒഴിവാക്കിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വർഗീയവാദികൾ കാരണം എൺപത്തിരണ്ട് ശതമാനം വരുന്ന ഹിന്ദുക്കളിൽ നല്ലൊരു വിഭാഗവും ഇന്ന് ബി ജെ പിയിലേക്ക് എത്തിയതിൻ്റെ കാരണം ഈ വർഗീയവാദികളുടെ പ്രവർത്തനമാണ്. ആർക്കും ബി ജെ പിയോട് സ്നേഹമുണ്ടായതുകൊണ്ടോ നരേന്ദ്രമോദിയോട് ആരാധന ഉണ്ടായതുകൊണ്ട് മാത്രമല്ല, ഇന്ത്യയിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളിലും ഈ വർഗീയവാദികൾ കാണിച്ചു കൂട്ടിയിട്ടുള്ള തെമ്മാടിത്തരങ്ങളും മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കം കുറ്റക്കാരാക്കി സംശയം തോന്നിപ്പിക്കത്തക്ക രീതിയിൽ പ്രവർത്തനം ചെയ്തിട്ടുള്ള ഈ ഈ വീഡിയോയിൽ ഞാൻ കണ്ട ഈ അലവലാദികളെ പോലെയുള്ള പയ്യന്മാരുടെ പ്രവർത്തനങ്ങളുമാണ് വലിയൊരു ജനതയെ ബി ജെ പിയിലേക്ക് എത്തിച്ചതും ബി ജെ പിയുടെ വോട്ട് കൂട്ടിക്കൊടുത്തതും. അപ്പോൾ നിങ്ങളോടുള്ള വിരോധം, ഈ പറയുന്ന തീവ്ര മനോഭാവത്തോട് ജീവിക്കുന്ന മതവർഗീയവാദികളോടുള്ള വിരോധമാണ് ഇവിടുത്തെ ബി ജെ പിയെ വളർത്താനുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് ഇത്തരം ചെന്നായ്ക്കളെ, നിങ്ങളുടെ കൂട്ടത്തിൽ ആട്ടിൻ തോലണിഞ്ഞ് നടക്കുന്ന ഇത്തരം ചെന്നായ്ക്കളെ നിങ്ങൾ തന്നെ കണ്ടെത്തി നിങ്ങളുടെ സമൂഹത്തെ കൂടുതൽ ശുദ്ധീകരിക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. കാരണം ഞാൻ എന്ത് പറഞ്ഞാലും ആ പറയുന്നതിനെ മതത്തിൻ്റെ പേരിലേക്ക് മാറ്റിയെടുക്കാനും നമ്മളെ ആക്രമിക്കാനും ഇവർ ഒരു വിഭാഗത്ത് അതിശക്തമായി ചേർന്ന് ഇവരുടെ മര്യാദകേടുകൾ കാണിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പാലസ്തീൻ മോചിതമാക്കപ്പെടട്ടെ, പാലസ്തീനിലെ ജനങ്ങൾ ചിരിക്കട്ടെ. അങ്ങനെയുള്ള ചിരി കൊണ്ട് ഏറ്റവും അധികം സന്തോഷിക്കുന്നത് കേരളത്തിൽ കിടക്കുന്ന വലിയൊരു വിഭാഗം ജനതയാണ്. കാരണം ഹമാസിനെക്കാട്ടിയും കൂടുതലും കിടന്ന് പോരാട്ടം നയിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ സാധാരണ മനുഷ്യർക്ക് നേരെ ഈ കേരളത്തിൽ കിടക്കുന്ന ഒരു വിഭാഗം ജനങ്ങളാണ്. അവർക്ക് പാലസ്തീൻ്റെ പിന്തുണയല്ല അവരുടെ ഇവിടുത്തെ ലക്ഷ്യം. അവർക്ക് മതപരമായിട്ട് അവരുണ്ടാക്കിയെടുക്കുന്ന ഒരു പൊളിറ്റിക്കൽ നറേറ്റീവാണ് അവരുടെ ഇവിടുത്തെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് കൂട്ടുനിൽക്കാൻ വ്യക്തിപരമായിട്ട് എനിക്ക് ആഗ്രഹമില്ല. അതേസമയം ആവർത്തിച്ച് പറയുകയാണ്, അശരണരാക്കപ്പെട്ടവനും നീതി നിഷേധിക്കപ്പെട്ടവനും നിശബ്ദരാക്കപ്പെട്ട ജനതയ്ക്കും വേണ്ടിയിട്ട് ഈ ലോകത്തിൻ്റെ ഏതൊരു കോണിലിരുന്ന് സംസാരിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ മുൻനിരയിൽ തന്നെ നിൽക്കാൻ ഞാനും ആഗ്രഹിക്കുകയാണ്. പാലസ്തീൻ്റെ ജനതയ്ക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി തന്നെ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഒരിക്കൽ പോലും നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട്, നിങ്ങൾ സൃഷ്ടിക്കുന്ന നറേറ്റീവിനനുസരിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനത പെരുമാറണമെന്ന് തീർക്കുന്ന നിങ്ങളുടെ വാശി ശരിയല്ല എന്ന് മനസ്സിലാക്കി ഈ രാജ്യത്തെ ഓരോ പൗരൻ്റെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വില കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഞാൻ മറ്റ് ചരിത്രങ്ങളിലേക്കും കാര്യങ്ങളിലേക്കും ഒന്നും പോകുന്നില്ല. എല്ലാ രാജ്യത്തിനും അവരുടേതായ ശരികളുണ്ട്. ആ ശരികൾ അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇസ്രായേലിൻ്റെ ശരികൾ ഇസ്രായേലിൻ്റെ ശരികളായിട്ടും ഇസ്രായേലിനെ അനുകൂലിക്കുന്നവരുടെ ശരികൾ അനുകൂലിക്കുന്നവരുടെ ശരികളായിട്ട് നിൽക്കട്ടെ. പാലസ്തീൻ്റെ കാര്യത്തിലും അങ്ങനെ നിഷേ നിലനിൽക്കട്ടെ. രണ്ടായാലും ഒന്നുമില്ലാതാക്കപ്പെട്ട ജനതയ്ക്ക്, ഇപ്പം ഞാൻ പറഞ്ഞത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്ന സമയത്ത് കോൺഫ്ലിക്റ്റ് നടന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ പാകിസ്ഥാനെ കടന്നാക്രമിച്ച് പാകിസ്ഥാന്റെ ജനങ്ങളെ കുറേയൊക്കെ കൊല്ലാമായിരുന്നു. പക്ഷേ നമ്മളത് ചെയ്യാതെ പിന്മാറിയ ഒരു രാജ്യമെന്ന നിലയിൽ നരേന്ദ്രമോദി അന്നെടുത്ത ആ തീരുമാനത്തോട് സത്യത്തിൽ മാനസികമായിട്ടൊന്നും എനിക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. ഒരിക്കലും പിന്മാറരുതായിരുന്നു. നമ്മൾ ഇനിയൊരിക്കലും ഒരു അറ്റാക്ക് ഇന്ത്യൻ ജനതയ്ക്ക് നേരെ ഉണ്ടാക്കാത്തക്ക രീതിയിൽ പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കണം എന്നൊക്കെ ആഗ്രഹിച്ച കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. പക്ഷേ രണ്ടായാലും ഈ പറയുന്ന ബി ജെ പി പോലും അതിൽ നിന്ന് പിന്മാറിയ ഈ സാഹചര്യത്തിൽ ഇവിടെ ഇസ്രയേലിനെ വെറുതെ അനാവശ്യമായി ആരും ന്യായീകരിച്ചുകൊണ്ട് ഇനി അതിന്റെ പേരിലൊരടി പരസ്പരം കാണുന്ന മനുഷ്യർക്കിടയിൽ ഉണ്ടാവരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.